സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അങ്ങനെ ചൂട് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ.
ഉടക്കി നിൽക്കുന്നവരെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ സജീവമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എല്ലാ മുന്നണികളിലും.
കൂടുതൽ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിക്കും.
യെസ്, എന്തായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്നലെ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ എനിക്കൊന്ന് പന്ത്രണ്ട് ആളുകൾ എന്തോ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അപ്പൊ ഇന്ന് നോക്കാം എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യനും ഒപ്പം തന്നെ കോഴിക്കോട് നിന്ന് നന്ദകുമാ നന്ദഗോപാലും എറണാകുളത്ത് നിന്ന് അഹമ്മദ് മുജ്തബയുമാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ശരി, നമുക്ക് ഓരോരുത്തരുടെ ചോദിക്കാം അല്ലേ?
അതെ,
യെസ്, അപ്പോൾ ആദ്യം നമുക്ക് എങ്ങോട്ടെ ഷിജോയിലേക്ക് പോകാം അല്ലേ?
ഷിജോയിലേക്ക് പോവാം.
ശരി ഷിജോ, ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങിയപ്പോൾ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്കൊക്കെ കാര്യങ്ങൾ അങ്ങോട്ട് എത്തി നിൽക്കുകയാണ്. ഇന്നലെ സംസ്ഥാനത്തുടനീളം എത്ര പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു, അതിന്റെ കണക്കുകളൊക്കെ ലഭ്യമാകുന്നുണ്ടോ? ഇന്നും ഇനി വലിയ തോതിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം മറ്റു കാര്യങ്ങളൊക്കെ.
Jilsy, Noufal, good morning. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഇങ്ങനെ അതിന്റെ ഓരോ നീക്കങ്ങളും അങ്ങേയറ്റം കൊടുമ്പിരി കൊള്ളുന്ന സമയങ്ങളിലേക്കാണ് ഇനി വരുന്ന ഓരോ ദിവസവും പോവുക. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വന്ന സമയം മുതൽക്ക് തന്നെ മുന്നണികൾ അവരുടേതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങിയിരുന്നു. ചുവരെഴുത്തും പോസ്റ്റ് ഒട്ടിക്കലും അതുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടി ഓഫീസിന്റെ പ്രവർത്തനവും വീട് വീടാന്തരം കയറിയുള്ള പ്രചരണവുമൊക്കെ അതിങ്ങനെ ഓരോ മണിക്കൂറിലും അങ്ങേയറ്റം ആവേശം കൊള്ളിയ തരത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ പരിചയക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പാർട്ടിയിലാണെങ്കിൽ പോലും പരിചയക്കാരുള്ള സ്ഥാനാർത്ഥികളുടെ ഈ വീട് കയറിയുള്ള പ്രചരണമൊക്കെ കാണുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്കും ഒരു കൗതുകമുണ്ട്. ഇപ്പോൾ ഇവരുടെ ആശയവിനിമയം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പാർട്ടിയാണ്, അല്ലെങ്കിൽ സി പി എമ്മും യു ഡി എഫിനും രണ്ട് സ്ഥാനാർത്ഥികൾ ഒരേ പ്രദേശത്ത് ഒരുമിച്ച്, അല്ലെങ്കിൽ സഹ ഇപ്പോൾ സഹപ്രവർത്തകരായിട്ട് പല മേഖലകളിൽ ഉണ്ടായിരുന്ന ആളുകൾ ഈ പാർട്ടിയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾക്ക് വോട്ട് ചോദിക്കാൻ ഇവർക്കിടയിലേക്ക് പോകും. അപ്പോൾ അവരെ കാണുമ്പോൾ ഈ ഈ വോട്ട് ചോദിക്കാൻ വരുന്ന സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ ആളുകൾക്ക് ഭയങ്കര കൗതുകമാണ്. അവരുടെ സൗഹൃദം കാണുമ്പോൾ ഇവരിൽ ഞങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള സംശയം പോലും ഒരുപക്ഷെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. കാരണം പലയിടങ്ങളിലും അങ്ങനെ സൗഹൃദം കൂടി ഈ വോട്ടിനെ വോട്ടിങ്ങിനെ ബാധിക്കുന്ന ചില കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതൊക്കെ അങ്ങേയറ്റം രസകരമായിട്ട് ജനാധിപത്യത്തിൽ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ്. എന്തായാലും സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം അങ്ങേയറ്റം കൊടുമ്പിരി കൊള്ളുന്ന സമയങ്ങളാണ് ഇനി വരുന്ന ഓരോ ദിവസവും. നിലവിലേതാണ്ട് ഇന്നലെ മുതലാണ് നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു തുടങ്ങിയത്. സംസ്ഥാനത്ത് ഏതാണ്ട് നാല് ജില്ലകളിൽ നിന്നായിട്ട് പത്ത് പേർ, പത്ത് സ്ഥാനാർത്ഥികൾ, പന്ത്രണ്ട് പത്രികകൾ നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ലഭിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ സൂക്ഷ്മ പരിശോധന വരും ദിവസങ്ങളിലൊക്കെ നടക്കും. അപ്പോൾ ഈ പറയുന്ന ദിവസങ്ങൾ കൊണ്ട്, അതായത് ഇനിയിപ്പോൾ അവസാന ദിവസം എന്നാണോ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി, ആ ദിവസത്തിന് മുമ്പ് തന്നെ പരമാവധി പത്രികകൾ എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നിൽ കൂടുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലാണ് ഇന്നലെ ഏറ്റവും അധികം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കപ്പെട്ടത്. നാല് നാമനിർദ്ദേശ പത്രിക തിരുവനന്തപുരത്ത് ലഭിച്ചു. അതുപോലെ തന്നെ മല പാലക്കാടും മലപ്പുറത്തും രണ്ടെണ്ണം വീതവും എറണാകുളത്തും ഇടുക്കിയിലുമൊക്കെ ഓരോന്നൊക്കെ ലഭിച്ചു എന്നുള്ളവരൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഇതിനകത്ത് മുന്നണിക്കിടയിൽ ഉണ്ടായിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ, പടലപ്പിണക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നണിക്കുള്ളിൽ നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണ്ണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്കകത്തായാൽ പോലും ഇപ്പോഴും അവരുടെ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഒരു ഭാഗത്ത് മറ്റ് മുന്നണികൾ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിക്കുള്ളിൽ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതെങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ അവരിങ്ങനെ ഈ നിലയിലെ കയത്തിലൂടെ ഇങ്ങനെ കപ്പൽ പോകുന്ന പോലെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതൊക്കെ വരുന്ന ദിവസങ്ങൾ ഉടനെ പരിഹരിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിനകത്ത് ഇപ്പോഴും ഈ മുന്നണി മാറ്റം ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടി പ്രവർത്തകർ മുന്നണി മാറുന്നത് ഈ മറ്റ് പല സമയങ്ങളിലാണ്. ഈ പറയുന്നത് പോലെ ഈ എന്താണ് നമ്മുടെ സി പി ഐയിലുള്ള ആളുകൾ സി പി എമ്മിലേക്ക് പോകുന്നു, സി പി ഐയിൽ നിന്നും സി പി എമ്മിൽ നിന്നും യു ഡി എഫിലേക്ക് പോകുന്നു. അങ്ങനെ മുന്നണി മാറ്റമൊക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനിടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും അങ്ങേയറ്റം ചൂട് പിടിക്കുകയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ തെരുവ് നായ്ക്കൾ അടുത്തൂടെയൊക്കെ പോവുകയാണ്, അടുത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നത്. അത് കാണുമ്പോൾ അതിൻ്റെ ഭയം കൂടിയുണ്ട്. അതുകൊണ്ട് വളരെ വേഗം പറഞ്ഞ് നിർത്തുകയാണ്. ജിൽസി, സൈഫു.
അതെ, ഏതായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വല്ല ഒരു പ്രധാനപ്പെട്ട വിഷയം തെരുവുനായ തന്നെ ആയിരിക്കും ഷിജോ.
അതെ അതെ
അതുകൊണ്ട് ആ വാഗ്ദാനങ്ങളൊക്കെ വിശ്വസിച്ച് അങ്ങ് നിൽക്കുക, അത്രേ രക്ഷയുള്ളൂ.
യെസ്, അപ്പൊ അതാണ്. അപ്പൊ നമുക്ക് നേരെ പോകാം കോഴിക്കോടേക്ക്. അവിടെ നന്ദഗോപാൽ കൂടെ ചേരുന്നുണ്ട്. കോഴിക്കോടും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ പലയിടത്തും മുഴുവനായി നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. പക്ഷെ അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടന്ന സ്ഥലങ്ങളിൽ പത്രികാ സമർപ്പണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുവരെ കോഴിക്കോട് എന്തൊക്കെയാണ് നിലവിലെ സ്ഥിതി?